Pattharamattu സീരിയലിൻ്റെ ഇന്ന് വൈകിട്ടത്തെ കിഡിലൻ ഒരു എപ്പിസോഡ്, അതായത് ജനുവരി ഇരുപത്തിയേഴാം തീയതിയുള്ള എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാൻ പോകുന്നത്. വളരെ സങ്കടത്തോടുകൂടി അനന്തപുരിയിലിരുന്നു കൊണ്ട് ചെറിയ ചെറിയ പേപ്പർ കഷ്ണങ്ങളിൽ ദേവയാനി ചില കാര്യങ്ങളൊക്കെ എഴുതുകയാണ്. അതിലൊന്നിങ്ങനെയാണ്: എൻ്റെ മരുമകൾ ആണ് എനിക്ക് കരൾ തന്നത്. അതിനുശേഷം അടുത്ത പേപ്പറിൽ എൻ്റെ മരുമകളല്ല എനിക്ക് കരൾ തന്നത്. തുടർന്ന് രണ്ടെണ്ണം കൂടി എഴുതാം എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അടുത്ത രണ്ട് പേപ്പറുകൾ എടുത്തിട്ട് എൻ്റെ മരുമകൾക്ക് എന്നോട് ആത്മാർത്ഥമായ സ്നേഹമാണ്, ആ സ്നേഹ സമ്മാനമാണ് അവൾ ദാനം തന്നത്. അടുത്തതിൽ എൻ്റെ മരുമകൾക്ക് എന്നോട് വെറുപ്പാണ്, അതുകൊണ്ട് അവളല്ല എനിക്ക് കരൾ ദാനം തന്നത്. ഇത്രയും എഴുതിയതിനു ശേഷം ഓരോ പേപ്പറും നാലായിട്ട് മടക്കി ഒരു ഗ്ലാസ് ജാറിനകത്തിട്ടതിനു ശേഷം ദേവയാനി പൂജാമുറിയിൽ അത് കയ്യിൽ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് ആ കുറിപ്പുകൾ ദൈവങ്ങളുടെ മുൻപിലേക്ക് വെച്ചിട്ട്, എൻ്റെ കുടുംബദേവതകളെ കൃഷ്ണ, സത്യം സത്യമായിട്ടും എനിക്ക് കാട്ടിത്തരണമേ, ഏകദേശം എല്ലാം മനസ്സിലാക്കിയവളാണ് ഞാൻ, ഇനി ഭഗവാൻ കൂടി എൻ്റെ സംശയങ്ങൾ മാറ്റിത്തരണം.
എന്റെ ദൈവത്തിൻ
ഇത്രയും പറഞ്ഞതിന് ശേഷം ആ ഗ്ലാസ് ജാറിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ട് അതിൽ നിന്നും ഒരു കുറി കയ്യിലേക്കെടുത്ത് തുറന്നു നോക്കുകയാണ്.
വാക്കുകൾ എല്ലാരും
അപ്പോൾ ദേവയാനി കാണുന്ന കാഴ്ച ഇങ്ങനെയാണ്: എൻ്റെ മരുമകൾക്ക് എന്നോട് ആത്മാർത്ഥമായ സ്നേഹമാണ്, ആ സ്നേഹ സമ്മാനമാണ് അവൾ എനിക്ക് ദാനം തന്നത്. ഇത് വായിച്ചുകൊണ്ട് ആ കുറിപ്പ് മടക്കി കണ്ണുനീരോടെ ദേവയാനി ഇരു കൈകളും തൊഴുതു പിടിച്ചുകൊണ്ട് പറയുകയാണ്, കുറച്ചുകൂടി വ്യക്തത വന്നു കഴിഞ്ഞു, ഇനി അത് നൂറ് ശതമാനം ഉറപ്പിക്കണം.
ആഴമാം വിശ്വാസത്താൽ ചേരും നേരമാനന്ദം വർണ്ണിക്കുവാൻ വാക്കുകൾ
തുടർന്ന് ദേവയാനി ക്ഷേത്രത്തിന്റെ മുൻപിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എനിക്ക് കരൾപ്പകത്ത് തന്നത് അവളായിരുന്നു, എൻ്റെ മരുമകൾ. ഇനി അധികമൊന്നും അറിയുവാനില്ല, എങ്കിലും ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്.
ചേരും നേരമാനന്ദം വർണ്ണിക്കുവാൻ വാക്കുകൾ ഇല്ല.
ഇന്നത്തോടെ സത്യങ്ങളെല്ലാം എനിക്ക് കാണിച്ചു തരണമേ ഭഗവാനെ. എൻ്റെ സംശയം ശരിയായി വന്നാൽ ഞാൻ വീണ്ടും ഇവിടേക്ക് വരും, ഭഗവാന്റെ മുൻപിൽ എല്ലാ തെറ്റുകളും ഏറ്റുപറയുവാൻ, ഏത്തമിടുവാൻ. തുടർന്ന് പ്രസാദവുമായി തിരുമേനി പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നു, എന്താണ് ഒറ്റയ്ക്ക്? അപ്പോൾ ദേവയാനി പറയുകയാണ്, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല തിരുമേനി, പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് വന്നുകൂടെ? നല്ല വിഷമമുണ്ടല്ലോ മുഖത്ത്, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്ന് മൂർത്തി സാർ പറയാറുണ്ട്. അതുകൊണ്ട് കൊച്ചുമക്കളുടെ പേരിലൊക്കെ പൂജകൾ നടത്താറുമുണ്ട്. അത് കേട്ടിട്ട് ദേവയാനി ചോദിക്കുകയാണ്, ഇടയ്ക്ക് ഞാനിവിടെ വന്നപ്പോൾ തിരുമേനി പറഞ്ഞിരുന്നല്ലോ എൻ്റെ പേരിലും നയനിയുടെ പേരിലും മൃത്യുഞ്ജയ ഹോമവും അർച്ചനയും ഒക്കെ അച്ഛനും അമ്മയും നടത്തിയിരുന്നു എന്നൊക്കെ. അതേ പൂജകൾ വീണ്ടും അച്ഛനും അമ്മയും നടത്തിയിരുന്നോ? മൃത്യുഞ്ജയ ഹോമം അങ്ങനെ എപ്പോഴും നടത്താറില്ല, അത് തിരിച്ചടി ഉണ്ടാക്കും. എന്നാൽ അർച്ചന നടത്തുന്നതിൽ കുഴപ്പമൊന്നുമില്ല. മാസത്തിലുള്ള ഓരോ പക്കനാൾ തോറും ദേവയാനിയുടെയും നയനിയുടെയും പേരിൽ മൃത്യുഞ്ജയ അർച്ചന നടത്തുവാൻ സാറ് പറഞ്ഞിട്ടുണ്ട്. ആ കൊച്ചൊരു പാവം കൊച്ചാണ്. അതിൻ്റെ ഗ്രഹനില നോക്കിയ പുരോഹിതൻ അത് അനന്തപുരിയിലെ കെടാവിളക്കാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അവരുടെയൊക്കെ വിഷമം അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള അകൽച്ചയാണ്. മരുമകളുടെ ഗ്രഹസ്ഥിതിയൊക്കെ നല്ലതായതുകൊണ്ട് മരുമകളുമായി യോജിച്ചു പോകുന്നതാണ് നല്ലത്. ഇത്രയും പറഞ്ഞിട്ട് പൂജാരി അകത്തേക്ക് കയറിപ്പോവുകയാണ്.
തുടർന്ന് അമ്പലത്തിൽ നിന്നും ദേവയാനി പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ കനകയും നയനയും കൂടി അവിടേക്ക് വന്നിറങ്ങുകയാണ്. അത് കണ്ടിട്ട് ദേവയാനി കുറച്ചു സമയം നോക്കി നിന്നിട്ട് മനസ്സിൽ പറയുകയാണ്, ആരെക്കുറിച്ചാണോ മനസ്സിൽ ഞാൻ ചിന്തിച്ചത് അവൾ തന്നെ എൻ്റെ മുൻപിലേക്ക് വന്നിരിക്കുന്നു. അവിടെയും ഭഗവാൻ അവളെ എൻ്റെ മുൻപിലേക്ക് കൊണ്ടുവന്നതുപോലെയുണ്ട്. എങ്കിലും സത്യങ്ങൾ തെളിയുന്നതുവരെ ഞാൻ പഴയ പടി മുൻപോട്ട് പോയേ പറ്റൂ. ദേവയാനിയെ കണ്ടുകൊണ്ട് കനക പറയുകയാണ്, നമ്മളിവിടേക്ക് വരുമ്പോഴെല്ലാം ആദർശമോൻ്റെ അമ്മയെ കാണുകയാണല്ലോ. അപ്പോൾ നയന, നമ്മൾ അമ്മയെ ഒരുപാട് മനസ്സിൽ ഓർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് അമ്മ നമ്മുടെ മുൻപിൽ വന്നു പെടുന്നത്. തുടർന്ന് കനകയും നയനയും കൂടി അകത്തേക്ക് കയറുകയും ദേവയാനി പുറത്തേക്ക് ഇറങ്ങി വരികയും ചെയ്യുമ്പോൾ ഇരുവരും മുഖാമുഖം എത്തുന്നു. നയന പറയുകയാണ്, അമ്മേ, ആൾക്കാരെ ബോധിപ്പിക്കാനെങ്കിലും എന്നെ കാണുമ്പോൾ ഒന്ന് സംസാരിച്ചുകൂടെ? അതിനിവിടെ കാഴ്ചക്കാർ ഒരുപാട് പേരൊന്നുമില്ലല്ലോ ബോധിപ്പിക്കാനായിട്ട്. അപ്പോൾ കനക പറയുകയാണ്, ആദർശമോൻ്റെ അമ്മയുടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ തന്നെ കാണാനും പറ്റി. അപ്പോൾ ദേവയാനി, ഞാൻ പക്ഷേ നിങ്ങളെക്കുറിച്ച് ഓർത്തുകൊണ്ടല്ല വന്നത്. എന്നിട്ടും പക്ഷേ എന്തുകൊണ്ടാണ് ഞാൻ വരുമ്പോഴൊക്കെ നിങ്ങളെ കാണുന്നത് എന്ന് എനിക്കറിയില്ല. അതിന് കനക വീണ്ടും പറയുകയാണ്, ചിലപ്പോൾ അത്രയ്ക്കും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടാവും എൻ്റെ മോൾ ഈ അമ്മയെ കാണുവാൻ. ഉടനെ നയന ചോദിക്കുകയാണ്, അമ്മയ്ക്ക് സുഖമല്ലേ? സുഖമില്ലെങ്കിൽ പിന്നെ ഞാൻ ഇവിടേക്ക് വരുമോ? ഞാനിങ്ങനെ പുറത്തൊക്കെ ഒറ്റയ്ക്കിറങ്ങി നടക്കുമോ? ഇതൊക്കെ ആ കടുത്ത ഈഗോ പ്രതിഫലിപ്പിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് നടന്നകലുകയാണ്. ആ കാഴ്ച കണ്ട് സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന നയനയെ നോക്കി കനക പറയുകയാണ്, മോളെ, മോള് വിഷമിക്കണ്ട, നമുക്ക് പ്രാർത്ഥിക്കാം മോളുടെ അമ്മായിയമ്മയുടെ മനസ്സ് മാറുവാൻ, മോള് വാ എന്ന് പറഞ്ഞ് നയനയെ പിടിച്ചുകൊണ്ട് കനക ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. തുടർന്ന് കാണുന്നത് വീണ്ടും ദേവയാനി ഹോസ്പിറ്റലിലേക്ക് എത്തുന്നതാണ്. അവിടെ എത്തിയിട്ട് ഒരു സ്ത്രീയുമായി സംസാരിക്കുകയാണ്. അവരോട് ദേവയാനി പറയുകയാണ്, സുരഭിയെ എനിക്ക് വർഷങ്ങളായിട്ടറിയാം. ഈ ഹോസ്പിറ്റലിൽ നിനക്ക് ജോലി വാങ്ങിത്തന്നത് എൻ്റെ റെക്കമെൻഡേഷനിലാണ്, അറിയാമല്ലോ? അറിയാം മാഡം. അതൊന്നും ഞാൻ കണക്കിലെടുക്കുന്നില്ല. നിനക്ക് ഒരുപാട് ബാധ്യതകളുണ്ടെന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് വലിയൊരു തുക ഓഫർ ചെയ്തത്. അതിന് പകരമായിട്ട് നീ എനിക്ക് വേണ്ടി ചെയ്യേണ്ടത് ഒരു ചെറിയ കാര്യം മാത്രമാണ്. അത് ദൈവത്തിൻ്റെ മുൻപിൽ ഒരിക്കലും ഒരു തെറ്റല്ല. മാഡം, മാനേജ്മെൻറ്റിൻ്റെ തീരുമാനങ്ങളെ മറികടന്ന് ഞാൻ എന്തെങ്കിലും ചെയ്താൽ എനിക്കെൻ്റെ ജോലി നഷ്ടപ്പെടും. ഒരിക്കലും നീയാണത് എന്നോട് പറഞ്ഞത് എന്ന് ഞാൻ ആരോടും പറയില്ല. എനിക്കറിയണം മരണത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന എന്നെ സഹായിച്ചത് ആരാണെന്ന്. എൻ്റെ ഭർത്താവും മകനുമൊക്കെ ആ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്താതെ തന്നെ ഏകദേശം ഞാൻ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അതൊന്ന് ഉറപ്പിച്ചാൽ മാത്രം മതി. അതിനുവേണ്ടിയാണ് ഞാൻ നിന്റെ അടുക്കലേക്ക് വന്നത്. മാഡം, ഡോക്ടർ പോലും സത്യം പറയുന്നില്ല. അപ്പോൾ പിന്നെ നേഴ്സായ ഞാൻ ഈ സത്യം പറയുന്നത് ശരിയാണോ? നീ ഒരിക്കലും ഒരു വലിയ തെറ്റല്ല സുരഭി ചെയ്യുന്നത്. അതുകൊണ്ട് നിനക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇത് നീ നിന്റെ കയ്യിൽ വെച്ചോ, അൻപതിനായിരം രൂപയുണ്ട്. ബാക്കി ഞാൻ നിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരാം. ദയവ് ചെയ്ത് ആ സത്യം നീ എന്നോട് പറയണം. ഉടനെ അവർ പറയുകയാണ്, ഇല്ല മാഡം, എനിക്കത് പറയാൻ പറ്റില്ല. ഇത് പറഞ്ഞിട്ട് അവർ തിരിഞ്ഞു നടക്കുമ്പോൾ ദേവയാനി പറയുകയാണ്, എനിക്ക് ബ്ലഡ് തന്നതും പിന്നീട് കരള് തന്ന് സഹായിച്ചതും എൻ്റെ മരുമകളല്ലേ? ഇത് കേട്ടിട്ട് ഞെട്ടലോടുകൂടി അവർ തിരിഞ്ഞു നിൽക്കുമ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, എന്താണ് നീ ഒന്നും പറയാത്തത്? നിന്റെ മുഖം പറയുന്നുണ്ട് സത്യങ്ങളൊക്കെ അല്ലേ? എൻ്റെ മരുമകളല്ലേ ഒരു മഹാദാനത്തിലൂടെ എൻ്റെ ജീവൻ രക്ഷിച്ചത്? അതെ, നയനയാണ് എനിക്ക് ജീവൻ തന്നത്. മരുമകൾ തന്നെയാണ് അമ്മായിയമ്മയുടെ ജീവൻ നിലനിർത്തിയത് അല്ലേ? അതല്ലേ സത്യം? അപ്പോൾ സുരഭി മറുപടി പറയുകയാണ്, മാഡം ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ആ കുട്ടിയാണ് അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്തത്. ഉടനെ വല്ലാത്ത വീർപ്പുമുട്ടലോടും സങ്കടത്തോടും കൂടി ദേവയാനി പറയുകയാണ്, നിന്റെ നാവിൽ നിന്നും സത്യം അറിയുവാനാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ നീ അതെന്നോട് പറഞ്ഞില്ല. എങ്കിലും നിനക്ക് തരാമെന്ന് ഞാൻ പറഞ്ഞ തുക അത് തന്നിരിക്കും. ഇത് പറഞ്ഞുകൊണ്ട് ആ പണം അവരുടെ നേരെ നീട്ടുമ്പോൾ എനിക്ക് വേണ്ട മാഡം എന്ന് പറഞ്ഞവർ നിരസിക്കുകയാണ്. ഉടനെ ദേവയാനി പറയുകയാണ്, ഇത് മറ്റൊരു നല്ല കാര്യത്തിന് വേണ്ടിയാണ്. എൻ്റെ ഭർത്താവും മകനും എന്നു വേണ്ട സകലരും എന്നെ പറ്റിച്ചു. അവരാരും അറിയരുത് ഞാൻ ഈ സത്യം മനസ്സിലാക്കിയെന്ന്. അതിന് നീ എന്നെ സഹായിക്കണം. ഞാനിതറിഞ്ഞു എന്ന് നിന്റെ നാവിൽ നിന്നും ആരും അറിയാൻ പാടില്ല. അതിനായി ഇത് പിടിക്കൂ എന്ന് പറഞ്ഞ് ആ പണം അവരുടെ കയ്യിലേക്ക് നിർബന്ധപൂർവം ദേവയാനി ഏൽപ്പിക്കുകയാണ്. എൻ്റെ മരുമകളുടെ വലിപ്പം എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. ഞാൻ അവളുടെ മുമ്പിൽ തീർത്തും പരാജയപ്പെട്ടു സുരഭി. ഈ മത്സരത്തിൽ ഞാനാണ് തോറ്റത്. ആ തോൽവി ഇനി എൻ്റെ ജീവിതത്തിൽ ഉടനീളമുണ്ടാവും. അവൾക്ക് മുകളിലല്ല ഇനി ഞാൻ, ഒരുപാട് താഴെയാണ്. കണ്ണുനീരോടെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനമായി ദേവയാനി പറയുകയാണ്, പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഇത് നമ്മൾ രണ്ടുപേരുമല്ലാതെ മറ്റാരും അറിയരുത്. ഇത്രയും പറഞ്ഞിട്ട് ദേവയാനി മെല്ലെ തിരികെ നടക്കുകയാണ്. ആ പോക്കിൽ മനസ്സിൽ താൻ ഉറപ്പിക്കുകയാണ്, എനിക്കെൻ്റെ ഭഗവാനെ കാണണം, തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് ഏത്തമിടണം. തുടർന്ന് വീണ്ടും ദേവയാനി ക്ഷേത്രത്തിലേക്ക് തന്നെയാണ് നേരെ എത്തുന്നത്. അവിടെ ചെന്ന് കൂപ്പ് കൈകളോടെ ഭഗവാന്റെ മുമ്പിൽ പൊട്ടിക്കരയുകയാണ്. ഇത് കണ്ടുകൊണ്ട് പൂജാരി ഇറങ്ങി വന്നിട്ട് ചോദിക്കുകയാണ്, വീണ്ടും വന്നു അല്ലേ? എന്തു പറ്റി? നടയടയ്ക്കാറായി. അതിനു മുൻപ് ഭഗവാനെ എനിക്കൊന്ന് കാണണമെന്ന് തോന്നി തിരുമേനി.
എന്റെ ദൈവത്തിൻ
കാണാമല്ലോ. മനസ്സുരുകി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിൽ ഭഗവാൻ അത് മാറ്റിത്തരും.
വാക്കുകൾ
ഏത് നല്ല കാര്യത്തിന് പോകുമ്പോഴും എത്ര സങ്കടങ്ങൾ വരുമ്പോഴും. അതുകൊണ്ടാണ് മൂർത്തി സാർ ഇവിടെ വന്ന് അഭയം പ്രാപിക്കുന്നത്. കുടുംബക്ഷേത്രത്തിൽ അമ്മയെപ്പോലെയുള്ളൊരു ദേവിയുള്ളപ്പോൾ ലോകത്തിലുള്ള ക്ഷേത്രങ്ങളിലെല്ലാം കറങ്ങി നടക്കും ചിലർ കുടുംബദേവതയെ മറന്നുകൊണ്ട്. കുടുംബത്തെ നിലനിർത്തുന്ന ദേവതയെ മറന്നുകൊണ്ട് മറ്റേത് ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാലും ആ ദേവതകൾ പ്രസാദിക്കാറില്ല.
ആഴമായി വിശ്വാസത്താൽ
കുടുംബദേവതയ്ക്ക് മുകളിലല്ല മറ്റ് ദൈവങ്ങൾ.
ചേരും നേരമാനന്ദം വർണ്ണിക്കുവാൻ വാക്കുകൾ ഇല്ല.
അത് അറിയാം തിരുമേനി. പക്ഷേ പിന്നെയും അവർ വന്നിരുന്നല്ലോ, നയനയും അമ്മയും. അതെ, വന്നിരുന്നു. ദേവയാനി അങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് അവർ വന്നത്. എന്നിട്ട് ഉടനെ പോയിരുന്നോ? അയ്യോ ഇല്ല, കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ടാണ് അവർ പോയത്.
ചേരും നേരമാനന്ദം വർണ്ണിക്കുവാൻ വാക്കുകൾ ഇല്ല.
ആ കൊച്ചിന് നല്ല സങ്കടമുണ്ട്. കാരണം ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. എങ്കിലും കുറച്ചൊക്കെ കാര്യങ്ങൾ എനിക്കറിയാമല്ലോ. ഉടനെ ദേവയാനി മനസ്സിൽ മന്ത്രിക്കുകയാണ്, അവളുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ വഴിപാട് കഴിക്കണം. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്താൽ എല്ലാവരും അറിയുമല്ലോ.
ഉടനെ തിരുമേനി ചോദിക്കുകയാണ്, എന്താണ് ആലോചിക്കുന്നത്? അല്ല, അവരെന്തെങ്കിലും വഴിപാട് നടത്തിയിരുന്നോ? നടത്തി, കുങ്കുമാർച്ചന നടത്തി. ആ കുട്ടിയുടെ പേരിലല്ല, അതിൻ്റെ അമ്മായിയമ്മയുടെ പേരിൽ, അതായത് ദേവയാനിയുടെ പേരിൽ. ഇത് കേട്ടിട്ട് സ്തംഭിച്ചു നിൽക്കുന്ന ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കി വീണ്ടും പൂജാരി പറയുകയാണ്, അതല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ വരുമ്പോഴൊക്കെ ആ കുട്ടി ദേവയാനിയുടെ പേരിൽ എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ നടത്താറുണ്ട്. പിന്നെ വലിയൊരു രോഗം വന്ന ശേഷം ആ പെൺകുട്ടിയും അതിൻ്റെ അമ്മയും എപ്പോൾ വന്നാലും വഴിപാടിനായി ആദ്യം പറയുന്ന പേര് ഇവിടുത്തെ പേര് തന്നെയാണ്. ശരി തിരുമേനി എന്ന് ദേവയാനി പറയുമ്പോൾ മരുമകൾക്ക് അമ്മായിയമ്മയെ ഭയങ്കര ജീവനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ മുറുകെ പിടിക്കണമെന്ന്. ഇത് പറഞ്ഞ് പൂജാരി വീണ്ടും അകത്തേക്ക് പോകുമ്പോൾ തൊഴുകൈകളോടെ ദേവയാനി അവിടെ നിന്നും പിന്തിരിഞ്ഞ് ഒറ്റയ്ക്ക് നിന്ന് വിങ്ങി വിങ്ങി കരയുകയാണ്. തുടർന്ന് കാണുന്നത് ആദർശും ജയനും മുത്തശ്ശിയും കൂടിയുള്ള സംസാരമാണ്. ജയൻ പറയുന്നു, സഹായിച്ച പെൺകുട്ടിയെ കണ്ടെത്തിയേ അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ദേവയാനി ഇപ്പോൾ. ഇനിയിപ്പോൾ അതിലേക്ക് എത്തിച്ചേരുമോ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മുത്തശ്ശി, ഇനിയിപ്പോൾ അറിയുന്നെങ്കിൽ അറിയട്ടടാ, എത്രയുമെന്ന് വെച്ചുകൊണ്ടാണ് ഇതൊക്കെ മറച്ചു വെക്കുന്നത്. അപ്പോൾ ആദർശ് പറയുകയാണ്, അമ്മയാണെങ്കിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. ഈ സമയത്ത് ദേവയാനി മടങ്ങി അനന്തപുരിയുടെ വാതിൽക്കലെത്തി. അകത്തേക്ക് കയറി വരുമ്പോൾ ജയൻ ചോദിക്കുകയാണ്, എവിടെയാണ് ദേവയാനി ഞങ്ങളോടൊന്നും പറയാതെ ഈ ചുറ്റിത്തിരിയുന്നത്? അതിന് ദേവയാനിയുടെ മറുപടി, എൻ്റെ മോനിപ്പോൾ ഉറക്കമില്ലല്ലോ, അതുകൊണ്ട് അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതാണ്. അപ്പോൾ ജയൻ പറയുകയാണ്, അതിന് പ്രാർത്ഥിച്ചതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവന് നല്ല ഉറക്കം കിട്ടണമെങ്കിൽ നമ്മുടെ മരുമകൾ ഇവിടെ വരണം. നയനമോളെക്കുറിച്ച് ചിന്തിച്ചിട്ട് ഇവൻ ഓഫീസ് കാര്യങ്ങളിൽ പോലും കോൺസെൻട്രേറ്റ് ചെയ്യുവാൻ പറ്റുന്നില്ല. അപ്പോൾ ദേവയാനി, എന്നാൽ പിന്നെ നിനക്ക് പോയി നയനയെ വിളിച്ചുകൊണ്ട് വന്നുകൂടെ? ഉടനെ മുത്തശ്ശി, എങ്ങനെ അവൾ വരും? അമ്മായിയമ്മ പറയാതെ മരുമകൾ വരില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ എന്തിനാ വരുന്നേ? വന്നു കഴിഞ്ഞാൽ ഏതു നേരവും ആ കൊച്ചിനെ കുറ്റപ്പെടുത്താനും ശാസിക്കാനുമല്ലേ നിനക്ക് നേരമുള്ളൂ. അപ്പോൾ ദേവയാനി ആദർശിനോട് ചോദിക്കുകയാണ്, നിനക്കവളെ കാണാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി അല്ലേ? അതിന് മറുപടി ജയനാണ് പറയുന്നത്, എന്താ ഇപ്പൊ സംശയം? മിക്ക ദമ്പതികളും വഴക്കും അടിയുമിട്ട് വേർപിരിയുന്ന ഇന്നത്തെ കാലത്ത് സ്വന്തം ഭാര്യയെ കാണാഞ്ഞിട്ട് അവൻ അവൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ പോലും കഴിയുന്നില്ല. അമ്മയ്ക്കൊപ്പം തന്നെ ഇവൻ ഇവൻ്റെ ഭാര്യയും സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് പറയുകയാണ്, അമ്മയ്ക്കൊപ്പം ഒന്നുമില്ലച്ചാ, അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്കാരും. ഉടനെ മുത്തശ്ശി പറയുന്നു, എന്തിനാ മോനെ സത്യം മറച്ചു വെക്കുന്നത്? നിനക്കിപ്പോൾ നയനയുടെ ശബ്ദം കുറച്ചു നേരം കേൾക്കാതിരിക്കാൻ പോലും വിഷമമാണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് കേട്ടിട്ട് ദേവയാനി ചോദിക്കുകയാണ്, അപ്പോൾ അത് തിരിച്ചറിയുവാൻ കഴിയാതെ പോയത് എനിക്കാണ് അല്ലേ? അതിന് ജയൻ, അമ്പലത്തിൽ പോയിട്ട് വന്നതല്ലേ, നമ്മുടെ മോൻ്റെ മനസ്സ് ഭഗവാൻ അറിയാം, അതുകൊണ്ടാണ് ഞങ്ങളെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നത്. ഇവൻ്റെ സങ്കടം തീർക്കുവാൻ നയനമോൾക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതുപോലെ തന്നെ സുഖമില്ലാത്ത അച്ഛനും നയനമോളെ കാണുവാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ജയേട്ടനും അമ്മയുമോ? എന്താ സംശയം, ഞങ്ങളുടെ മനസ്സും അങ്ങനെ തന്നെയാണ് എന്ന് മുത്തശ്ശി. നയനമോളുടെ കുറവ് അതേപടി ഇവിടെ നിലനിൽക്കുകയാണ്, അതിന് മറ്റാരും പകരമാവില്ല. ഇത്രയും കേട്ടിട്ട് മൗനമായി ദേവയാനി മുൻപോട്ട് നടക്കുമ്പോൾ ജയൻ ചോദിക്കുകയാണ്, നീ എന്താണ് ഒന്നും പറയാതെ പോകുന്നത്?
ഞാൻ എന്തു പറയാനാ എന്ന് ചോദിച്ച് വീണ്ടും അവർ മുൻപോട്ട് നടക്കുന്നു. അപ്പോൾ ആദർശ് മുത്തശ്ശിയോടും അച്ഛനോടും പറയുകയാണ്, ഇനി അമ്മയ്ക്കൊപ്പമാണ് എനിക്ക് അവളും എന്ന് പറഞ്ഞത് അമ്മയ്ക്ക് ഇഷ്ടമായി കാണില്ല. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സത്യം പറഞ്ഞാലല്ലേ പറ്റൂ എന്ന് മുത്തശ്ശി. തുടർന്ന് കാണുന്നത് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വിങ്ങിപ്പൊട്ടി കരയുന്ന ദേവയാനിയാണ്. ദേവയാനി ഓർക്കുകയാണ് പൂജാരി പറഞ്ഞ വാക്കുകൾ. ഇവിടെ വരുമ്പോഴൊക്കെ നയനമോൾ ദേവയാനിയുടെ പേരിൽ വഴിപാടുകൾ നടത്താറുണ്ട്. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി പ്രേക്ഷകർ ഏറ്റവും അധികം ആകാംക്ഷയോടുകൂടി കാണുവാൻ കാത്തിരിക്കുന്ന ആ മുഹൂർത്തം അടുത്ത എപ്പിസോഡിൽ സഫലമാകുവാൻ പോവുകയാണോ? അതെ, നയനയെ വിളിച്ചുകൊണ്ട് ദേവയാനി അനന്തപുരിയിലേക്ക് വീണ്ടും മടങ്ങിയെത്തുവാൻ പോകുന്ന ആ കാഴ്ച, അതിനുവേണ്ടി അടുത്ത എപ്പിസോഡ് വരേക്കും നമുക്ക് കാത്തിരിക്കാം. പത്തരമാറ്റ് സീരിയലിന്റെ ഓരോ എപ്പിസോഡുകളുടെയും കൃത്യമായ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി നാളെ വരാം.